Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ എന്ന കാര്യത്തിൽ ഇതുവരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ജിന്റോയും ജാസ്മിനുമാണിപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു വരുന്ന പേരുകൾ. ഇതിൽ ആരാവും ബിഗ് ബോസിന്റെ വിന്നർ എന്ന് കണ്ടു തന്നെ അറിയണം. എന്ത് തന്നെയായാലും ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായ ഗബ്രി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണ് സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. സിനിമാ താരമായ സാനിയ അയ്യപ്പനുമൊത്തുള്ള വീഡിയോസും ഫോട്ടോസുമെല്ലാം റിസോർട്ടിൽ നിന്നും പങ്കുവെച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിട്ടുള്ളത്. ഇത് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണോ സേവ് the date ആണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ആരാധകരെത്തുന്നത്. ഇവന് ഇത് തന്നെയാണോ പണി, വേറെ പണിയൊന്നുമില്ലേ കോഴി എന്നെല്ലാം നെഗറ്റീവ് കമൻറ്റുകളും ഈ ഒരു വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇരുവരുടേത് ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം.